ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ ചാളയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ചാളയാണ് ഞാൻ ഉച്ചയ്ക്ക് കറി വെക്കാൻ പോകുന്നത്, അതായത് മത്തി കേട്ടോ. അപ്പോൾ ചാളയിൽ ഇരുമ്പാമ്പുളി ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ ഞാൻ ചാളക്കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചാള ഒന്ന് കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വരാം. ഇനി കറിയിലേക്കുള്ള തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പകുതി മുറി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മീനിവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. തേങ്ങയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പെരുംജീരകം, പിന്നെ ഇതാ ചെറിയ ഉള്ളി, വേപ്പില, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഒന്ന് ചൂടാക്കിയിട്ടെടുത്താൽ മതി കേട്ടോ, അധികം വറക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. പൊടികളും മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത്രയും ചൂടായാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. തേങ്ങ ചൂടാറിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലേക്ക് ഒഴിക്കാം. ഇനി കറിയിലേക്ക് ആവശ്യമുള്ള ഞാനൊരു മൂന്ന് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പകുതി തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇരുമ്പാമ്പുളിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും കുറച്ച് പുളി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കറിയിൽ പുളി ഉണ്ടാവുള്ളൂ. കുറച്ച് പുളി ഞാൻ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കറി ഒന്ന് ഇളക്കിയിട്ട് സ്റ്റവ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ചാളയിൽ ഇരുമ്പാമ്പുളിങ്ങ ഇട്ടിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പണ്ടൊക്കെ ഉമ്മ അതുപോലെ ഇരുമ്പാമ്പുളിങ്ങ ഇട്ടിട്ട് ചാള കറി വയ്ക്കും. ഞങ്ങൾ തൊട്ടപ്പുറത്ത് വീട്ടിൽ പോയിട്ട് ഇരുമ്പാമ്പുളിങ്ങ പൊട്ടിക്കാനായിട്ട് പോകും. നല്ല ടേസ്റ്റാണ് ഉമ്മയുടെ ചാളക്കറി ഇരുമ്പാമ്പുളിങ്ങ ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ കമൻറ്റ് നിങ്ങൾ എന്തായാലും ഇട്ടോളൂ കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് എന്തായാലും ചെയ്യണം, അതൊന്നും മറക്കല്ലേ. അപ്പം ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. തുറന്ന് വെച്ചിട്ട് ഒന്ന് വേവിക്കുകയാണെങ്കിൽ തിളച്ചിട്ട് പോവും. വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല സുഖമല്ലേ, ഓ എത്ര സമയം വേണമെങ്കിലും ഉറങ്ങാമല്ലോ. ചിപ്പ് ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. സമയം പതിനൊന്നര ആയിട്ടാ, അവൾ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. എന്തൊരു സുഖം. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും സ്കൂൾ പൂട്ടുമ്പോഴല്ലേ ഉറങ്ങാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു പറച്ചില്ല. അപ്പോൾ പിന്നെ നമ്മളൊന്നും പറയാൻ നിൽക്കില്ല, ഇഷ്ടം പോലെ ഉറങ്ങട്ടെ. ഇനി കറിയിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് മൂടി വയ്ക്കാം. ഇനി മീനൊന്ന് വേവായതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇരുമ്പാമ്പുളിങ്ങ ഇട്ട് കൊടുക്കുള്ളൂ. മീനിട്ടതിന് ശേഷം കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ മുഴുവൻ മീനൊന്നും ഇതിലിട്ടിട്ടില്ല കേട്ടോ, കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഇരുമ്പാമ്പുളിങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇരുമ്പാമ്പുളിങ്ങ ഒന്ന് വെന്ത് മീനും കൂടിയിട്ട് വേവണ വരെ ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച ചാള ഇരുമ്പാമ്പുളിങ്ങ ഇട്ട കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊന്ന് കുറച്ച് വേപ്പിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് താളിച്ചെടുക്കാം.
ഇനി മീൻകറി താളിച്ചെടുക്കാം. ഇനി മീൻകറി താളിച്ചെടുക്കുന്ന പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മീൻകറി റെഡി ആയിട്ട് ഉണ്ട്. ഇനി നമുക്ക് താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താളിക്കാനായിട്ട് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വേപ്പില, വേപ്പില കുറവുള്ളൂ, വേപ്പില കുറവുള്ള കുറവുള്ളത് കൊണ്ട് ഈ കറിയുടെ ഭാഗ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ കറിയിലും വേപ്പില കുറേ ഇട്ട് കൊടുക്കും. കറി കഴിക്കുന്നവർക്ക് വേപ്പില എടുത്ത് കളയാനേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ കറിയിൽ കുറച്ച് വേപ്പില ഉള്ളൂ, വേപ്പില കഴിഞ്ഞതുകൊണ്ട്. ചാള ഇരുമ്പാമ്പുളിങ്ങിട്ട് തേങ്ങരച്ച കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.